പ്രിയമുള്ളവരെ നമസ്കാരം. ഞാൻ സാബു പരുത്തിക്കുഴി. അതെ, പറയാം. കല്ലാട്ടുമുക്ക് പരവൻകുന്നിൽ 168-ൽ പരം അച്ചാറുകളുടെ ഒരു ലോകം തന്നെയുണ്ട്. അതാണ് the pickles parlour. Plus ടുവിന് പഠിക്കുന്ന ഒരു പെൺകുട്ടി തുടങ്ങിയ സംരംഭമാണ്. ഒരു പ്ലസ് ടു വിദ്യാർത്ഥിനിയുടെ ലോകമെന്നാൽ ഇതിനെല്ലാം അപ്പുറം സ്വന്തമായി ഒരു സംരംഭം തുടങ്ങി. 168-ൽ പരം അച്ചാറുകളുടെ രുചിലോകം തീർത്ത ഒരത്ഭുതമുണ്ട്. അതാണ് the pickles parlour. സ്വന്തം വീട്ടിലെ അടുക്കളയിൽ നിന്ന് തുടങ്ങിയ ഈ ബിസിനസ് ഇന്ന് വലിയ ഒരു സ്വപ്നത്തിലേക്കാണ് വളരുന്നത്. ഈ കൊച്ചുമിടുക്കിക്ക് പിന്നിലെ കഠിനാധ്വാനവും വ്യത്യസ്തമായ രുചിക്കൂട്ടുകളും വിജയത്തിലേക്കുള്ള യാത്രയുമെല്ലാം നമുക്ക് കാണാം. ഒരു കൊച്ചു പരീക്ഷണത്തിൽ നിന്നാണ് the pickles parlour തുടങ്ങുന്നത്. വീട്ടിലുണ്ടാക്കിയ അച്ചാറുകൾ കൂട്ടുകാർക്ക് നൽകിയപ്പോൾ കിട്ടിയ പ്രോത്സാഹനം വലിയൊരു ബിസിനസ് ആശയമായി മാറുകയായിരുന്നു. പഠനത്തിനിടയിലും അവൾ കണ്ടെത്തിയ സമയം മുഴുവൻ അച്ചാറുണ്ടാക്കാനായി നീക്കിവെച്ചു ഈ കൊച്ചുമിടുക്കി. എല്ലാം വീട്ടിലുണ്ടാക്കുന്ന അച്ചാറുകൾക്കപ്പുറം ഇന്ന് ഈ സംരംഭത്തിൽ 168-ലധികം രുചിക്കൂട്ടുകളുണ്ട്. മാങ്ങ, നാരങ്ങ, നെല്ലിക്ക തുടങ്ങിയ പരമ്പരാഗത രുചികൾക്കൊപ്പം ബീട്രൂട്ടും മഷ്റൂം, ചിക്കൻ, ബീഫ് തുടങ്ങിയ നോൺ വെജ് വെറൈറ്റി അച്ചാറുകളും ഇവിടെയുണ്ടാവും. ഓരോ അച്ചാറും ഒരു പരീക്ഷണം കൂടിയാണ്, പുതിയ രുചികളെ തേടിയുള്ള യാത്ര. പ്ലസ് ടു വിദ്യാർത്ഥിനിയായ ഈ പെൺകുട്ടിക്ക് ബിസിനസ് എന്നത് കേവലം പണമല്ല. സ്വന്തം കാലിൽ നിൽക്കണം, ഒപ്പം താൻ ഉണ്ടാക്കുന്ന രുചി എല്ലാവരിലും എത്തണം എന്ന ആഗ്രഹമാണ് ഈ സംരംഭത്തിന് പിന്നിലെ ഊർജം. തൻ്റെ പ്രായത്തിലുള്ളവർക്ക് അവൾ ഒരു പ്രചോദനമാവുകയാണ്. ഇതിലും വലിയ ഒരു ബ്രാൻഡായി വളരണം, കൂടുതൽ പേർക്ക് ജോലി നൽകണം, കേരളത്തിന് പുറത്തേക്കും ഈ രുചി എത്തിക്കണമെന്ന സ്വപ്നവുമായാണ് ഈ പ്ലസ് ടു വിദ്യാർത്ഥി മുന്നോട്ട് പോകുന്നത്.
അച്ചാറിന് ഈ ഒരു സംരംഭം തുടങ്ങിയിട്ട് എത്ര നാളായി നിങ്ങൾ?
ഇപ്പൊ തുടങ്ങിയിട്ട് 2 മാസമായി. അതിനു മുമ്പ് ഞങ്ങൾ 7 വർഷം മുമ്പ് മല്ലിയിടം എന്ന് പറയുന്ന ഒരു സ്ഥലത്തുണ്ടായിരുന്നു. വീടിന്റെ ഫ്രണ്ടിലൊരു മേശയിട്ടാണ് തുടങ്ങിയത്. ഇപ്പോഴാണ് ഒരു 2 മാസം മുന്നേ ഒരു കടയായിട്ട് ഞാൻ തുടങ്ങി.
സ്റ്റാർട്ട് ചെയ്തത്. അപ്പൊ ഇവിടെ ഏതൊക്കെ തരം അച്ചാറുകളുണ്ട്?
ഇവിടെ
കൂടുതലായിട്ട് ഏതാണ്?
കൂടുതലായിട്ട് പോകുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊരിച്ച മാങ്ങ പോവും, പിന്നെ ഉലുവ മാങ്ങ പോവും, മധുര മാങ്ങ, മാങ്ങ ഐറ്റംസാണ് കൂടുതൽ പോണത്. പിന്നെ മീറ്റിൻ്റെ ഐറ്റംസ്. അവർ പിന്നെ ഏത് അച്ചാർ വേണം പറഞ്ഞു കഴിഞ്ഞാലും ഞങ്ങൾ ആ ഒരു രീതിയിൽ ഇട്ട് കൊടുക്കും. 169 സ്പെഷ്യൽ ഐറ്റംസ് ഇവിടെ ഉണ്ട്. അതാണ് ഈ കടയിലെ സ്പെഷ്യാലിറ്റീസ്.
എല്ലാത്തിലും ഹൈലൈറ്റ് ആയിട്ട് നിൽക്കുന്ന ഏതാണ്?
ഹൈലൈറ്റ് ചൂര, ബീഫ്, പിന്നെ അതുപോലെ തന്നെ പൊരിച്ച മാങ്ങ, ഈന്തപ്പഴ നാരങ്ങ, ഈന്തപ്പഴ അച്ചാറ്, അങ്ങനെ ഓരോന്ന്.
ഇവിടെ നിങ്ങൾ ഹോൾസെയിലായിട്ട് കൊടുക്കുന്നുണ്ടോ ഈ ഒരു അച്ചാർ ഐറ്റംസ്?
ആ, ഹോൾസെയിലായിട്ടും കൊടുക്കുന്നുണ്ട്, റീറ്റെയിലായിട്ട് കൊടുക്കുന്നുണ്ട്. ഞങ്ങളുടെ ഈ പരിസരത്ത് തന്നെ കുറേ കടകളിൽ ഞങ്ങൾ ഹോൾസെയിലായിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഒരുപാട് കൺട്രീസിൽ ഞങ്ങൾ എന്താ ഡെലിവറി ചെയ്യാറുണ്ട്.
പുറം രാജ്യങ്ങളിൽ നിങ്ങളത്
ആ, ഇപ്പം മിനിഞ്ഞാന്ന് ഞങ്ങൾ ഒരു ഓസ്ട്രേലിയയിലെ ഒരാൾക്ക് കൊടുക്കാൻ അയച്ചു കൊടുത്തിട്ടുണ്ട്. ഇപ്പം ഓർഡറുകൾ വന്നുകൊണ്ടിരിക്കും, കുഴപ്പമില്ല.
ഓർഡർ വന്നുകൊണ്ടിരിക്കുന്നു. നിങ്ങളതനുസരിച്ച് ഏത് സ്ഥലത്ത് വേണമെങ്കിലും അയച്ചു കൊടുക്കും.
എവിടെ വേണോ ഞങ്ങൾ അയച്ചു കൊടുക്കും, അയച്ചു കൊടുക്കും.
ഇത് എത്ര മണി തൊട്ടാണ് ഓപ്പൺ ആവുന്നത് ഈ ഷോപ്പ്?
ഇത് ഞാൻ സ്കൂളിൽ നിന്ന് വരുന്ന ടൈം 4 മണി തൊട്ട് 10:30 വരെ ഈ കട എല്ലാ ദിവസവും കാണും.
10:30 വരെ ഉള്ളൂ ഈ കട.
ആ,
അവധിയുള്ള ദിവസങ്ങളൊന്നുമില്ല. എല്ലാ ഡേയും കാണും.
ഇല്ലില്ല, ഡെയിലി ഈ കട ഓപ്പണാണ്.
അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം. സ്നേഹത്തോടെ സാബു പരുത്തിക്കുഴി.